Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ UPI പേയ്മെൻറ്റുകളെ കുറിച്ചിട്ടാണ്. നമ്മുടെ നമ്പർ ഉപയോഗിക്കാതെ എങ്ങനെയാണ് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുക. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഗൂഗിൾ പേയോ ഫോൺ പേയോ ഒന്നുമില്ല, അല്ലെങ്കിൽ നമ്മളെ ഗൂഗിൾ പേയിൽ ബാലൻസ് ഇല്ല, നമുക്ക് വല്ല പ്രൊഡക്റ്റുകളും നമുക്ക് ഓർഡർ ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സബ്സ്ക്രിപ്ഷൻ നമുക്ക് എടുക്കണം. അപ്പോൾ നമ്മുടെ കയ്യിൽ ക്യാഷ് ഇല്ല, നമുക്ക് മറ്റൊരു UPI ID ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെയോ അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റു നമ്മുടെ ആരെങ്കിലും വേണ്ടപ്പെട്ടവരുടെയൊക്കെ UPI ID ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ പേയ്മെൻറ്റുകൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒരുപാട് പേർക്ക് ഈ ഒരു വിഷയം വരാറുണ്ട്. നമ്മുടെ കയ്യിൽ ഗൂഗിൾ പേയിൽ നേരത്തെ പറഞ്ഞ പോലെ ബാലൻസ് ഇല്ല എങ്കിലും, നമ്മുടെ കയ്യിൽ ഗൂഗിൾ പേ ഇല്ല എങ്കിലും നമുക്ക് ഇതുപോലെയുള്ള സബ്സ്ക്രിപ്ഷൻ എടുക്കാൻ വേണ്ടി സാധിക്കും. അതിനാണ് നമ്മുടെ ഗൂഗിൾ പേയിലും ഫോൺ പേയിലും പേടിഎമ്മിലൊക്കെ വരുന്ന ഈ ഒരു UPI ID എന്ന് പറയുന്ന സംഭവം, അത് നമുക്ക് കോപ്പി ചെയ്തുകൊണ്ട് നമുക്ക് ഏത് പ്രൊഡക്റ്റാണോ വാങ്ങുന്നത് അതിൻ്റെ ഈ ഒരു പേ ഔട്ട് ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് പേയ്മെൻറ്റ് മെത്തേഡിനകത്ത് ഈ ഒരു UPI ID നമ്മൾ പേസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് ഉപയോഗിച്ചുകൊണ്ട് പേയ്മെൻറ്റുകൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന ആ ഒരു UPI ID ഏതാണോ ആ ഒരു UPI ID ആ UPI നമ്പറിലേക്ക്, അത് നമ്മുടെ സുഹൃത്തിൻ്റെ ആവാം, അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മറ്റുള്ളവരുടെ ആരുടെയെങ്കിലൊക്കെ ആവാം. ഏത് UPI ID ആണോ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുന്നത് ആ ഒരു ഗൂഗിൾ പേയിലേക്ക് ആ ഒരു പേയ്മെൻറ്റിൻ്റെ റിക്വസ്റ്റ് ചെല്ലും. അവിടെ അവർ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ, അവരെ പ്രൊസീഡ് കൊടുത്ത് പേ കൊടുത്ത് അവരെ പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ UPI payment success ആവും. നമുക്ക് മറ്റ് സാധനങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് വല്ല സബ്സ്ക്രിപ്ഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് Flipkart ഇൽ നിന്നും Amazon ഇൽ നിന്നും അതുപോലെയുള്ള ആപ്ലിക്കേഷനിൽ നിന്നൊക്കെ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻ വേണമെന്നില്ല. നമ്മളെ സുഹൃത്തുക്കളുടെ കയ്യിലോ നമ്മളെ വേണ്ടപ്പെട്ടവരുടെ ആരുടെയെങ്കിലും കയ്യിലും ഇതുപോലെയുള്ള ഗൂഗിൾ പേ ഉണ്ടായാൽ മതി. അവരെ ആ ഒരു UPI ID നമ്മളെ കയ്യിലുണ്ട് എങ്കിൽ അത് ഉപയോഗിച്ചുകൊണ്ട് അവരുടെ അനുവാദത്തോടു കൂടിയിട്ട് നമുക്ക് ആ ഒരു പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അധിക പേർക്കും ഈ ഒരു മെത്തേഡ് അറിയില്ല. നമ്മുടെ നമ്പർ കൊടുക്കുന്നതിന് പകരവും ഈ ഒരു UPI ID കൊടുക്കാം. നമുക്ക് ഗൂഗിൾ പേയുടെ നമ്പർ ചോദിക്കുമ്പോൾ നമ്പർ കൊടുക്കണമെന്നില്ല, നമുക്കൊരു UPI ID കൊടുത്തുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നും അതുപോലെ ഇതുപോലെ നമ്പർ ഇല്ല എങ്കിൽ എങ്ങനെയാണ് നമുക്ക് UPI ID വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ UPI ID വെച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പേയ്മെൻറ്റുകൾ ചെയ്യുന്നത് എന്നുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്.
നമുക്ക് UPI ID വെച്ചുകൊണ്ട് പേയ്മെൻറ്റുകൾ ചെയ്യാൻ വേണ്ടി സാധിക്കുക എന്നും അതുപോലെ UPI ID നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലാണ് കിട്ടുക എന്നും കോപ്പി ചെയ്യുന്നതൊക്കെ എങ്ങനെയാണെന്നൊക്കെയാണ് നമ്മളിതിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഗൂഗിൾ പേയോ ഫോൺ പേയോ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് നമ്മുടെ ഇടപാടുകൾ നമ്മുടെ സുഹൃത്തുക്കളുടെ കയ്യിലോ അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ കയ്യിലോ ഒക്കെ ഇതുപോലെ ഗൂഗിൾ പേ ഉണ്ട് എങ്കിൽ അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പ്രൊഡക്റ്റുകൾ ഓർഡർ ചെയ്യാനും ഇതുപോലെ സബ്സ്ക്രിപ്ഷൻ എടുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ഞാൻ ഇവിടെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തിട്ട് എവിടെയാണ് UPI ID എന്ന് കാണിച്ചു തരാം. ഞാനിവിടെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുകയാണ്. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഇവിടെ റൈറ്റ് സൈഡിലായിക്കൊണ്ട് നമ്മൾ പ്രൊഫൈൽ ഫോട്ടോ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ തന്നെ നമുക്ക് നമ്മുടെ UPI ID കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, UPI ID എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പേരും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഏത് ബാങ്കുമായിട്ടാണ് UPI ID link ചെയ്തിട്ടുള്ളത് ആ ഒരു UPI ID കൂടെ അവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ താഴെ നമ്മുടെ ഫോൺ നമ്പർ കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ UPI phone നമ്പറാണ്. ഫോൺ നമ്പർ കൊടുക്കുന്നതിന് പകരം ഈ ഒരു UPI ID ആണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് ഈ UPI ID copy ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ തന്നെ, ഈ ഒരു പ്രൊഫൈൽ ഫോട്ടോയിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. നമ്മുടെ QR code ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് താഴെയായിക്കൊണ്ട് UPI ID എന്ന് പറഞ്ഞുകൊണ്ട് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ കൂടെ ഇവിടെ കാണാൻ സാധിക്കും. QR code വേണ്ടവർക്ക് QR code നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതുകൂടാതെ നമുക്ക് ഈ ഒരു കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണുന്നില്ലേ, ഇവിടെ കോപ്പി ആയിട്ടുണ്ട്. ഈ ഒരു UPI ID നമ്മൾ കോപ്പി ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ആർക്കാണോ വേണ്ടത് അവർക്ക് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കാം. വാട്സപ്പ് വഴിയോ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇനി ഇതുപയോഗിച്ച് എങ്ങനെയാണ് പേയ്മെൻറ്റുകൾ, ഇപ്പോൾ നമ്മുടെ കയ്യിലില്ല, നമ്മുടെ സുഹൃത്തിൻ്റെ കയ്യിലുള്ള UPI ID കിട്ടിക്കഴിഞ്ഞാൽ അതുപയോഗിച്ച് എങ്ങനെയാണ് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് ഒരു പേയ്മെൻറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഹോട്ട്സ്റ്റാറിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാനിവിടെ ഹോട്ട്സ്റ്റാർ ഓപ്പൺ ചെയ്ത് സബ്സ്ക്രിപ്ഷൻ ചെയ്യാനുള്ള ആ ഒരു സബ്സ്ക്രൈബർ എന്നുള്ള ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മളിവിടെ ഏത് പ്ലാനാണോ വേണ്ടത് അത് നമ്മൾ ചോയ്സ് ചെയ്യുകയാണ്. ഞാനിവിടെ കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്കൊരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഡെബിറ്റ് കാർഡ്, ATM കാർഡൊക്കെ നമുക്കിവിടെ ചെയ്യാൻ വേണ്ടി സാധിക്കും. താഴെ കൊണ്ട് നമുക്ക് UPI app എന്ന് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഫോൺ പേ, ഗൂഗിൾ പേ ഒക്കെ കാണാൻ സാധിക്കും. അതിൻ്റെ അടുത്തായിക്കൊണ്ട് തന്നെ ഓരോ പേയ്മെൻറ്റിലും ഓരോ തരത്തിലായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഈ ഒരു UPI payment, UPI ആപ്പുകൾ ഉപയോഗിച്ച് ചെയ്യുന്ന പേയ്മെൻറ്റ് ഇങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇവിടെ നമുക്ക് എൻ്റർ UPI ID എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു പ്ലസ് ഐക്കൺ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ UPI ID paste ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിവിടെ ലോങ് പ്രസ് ചെയ്തുകൊണ്ട് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. വെരിഫൈ ആൻഡ് പേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ എമൗണ്ട് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആരുടെ UPI ID ആണോ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുള്ളത് അവരുടെ ആ ഒരു അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഗൂഗിൾ പേയിലേക്ക് നമ്മൾ ഈ ഒരു റിക്വസ്റ്റ് പോയിട്ടുണ്ടായിരിക്കും. അത് കൂടാതെ നമുക്കിവിടെ ആ ഒരു ടൈം ലിമിറ്റ് കാണിക്കും. ചിലപ്പോൾ 5 മിനിറ്റ് ആയിരിക്കാം, 10 മിനിറ്റ് ആയിരിക്കാം, അതുപോലെ കാണിക്കും. അപ്പോൾ മറ്റ് ആ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് വരുന്നത് നോക്കാം. നമ്മളിപ്പോൾ ആരെ UPI ID ആണോ ഉപയോഗിച്ചിട്ടുള്ളത് ആ ഒരു വ്യക്തിക്ക് അയാളുടെ ഗൂഗിൾ പേയിൽ ഇതുപോലെ റിക്വസ്റ്റ് വരും.
അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സബ്സ്ക്രിപ്ഷൻ്റെ ഈ ഒരു UPI ID add ചെയ്തുകൊണ്ടുള്ള ഈ ഒരു പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതുപോലെ കാണാൻ സാധിക്കും. നമ്മളിവിടെ ബാക്കിലോട്ട് വന്ന് ഇതുപോലെ ആ ഒരു ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഗൂഗിൾ പേക്കകത്ത് റിക്വസ്റ്റ് വന്ന് കിടക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടെ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് കാണുന്നില്ല എങ്കിൽ നമുക്ക് ഈ ഒരു ബിസിനസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. താഴെ ആയിക്കൊണ്ട് ഗൂഗിൾ പേയിൽ നമ്മുടെ പേയ്മെൻറ്റ് നടത്തിയത് പീപ്പിൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ താഴെ ആയിക്കൊണ്ട് നമുക്ക് ബിസിനസ് എന്ന് കാണാൻ സാധിക്കും. അതിൻ്റെ താഴെ ആയിക്കൊണ്ട് നമ്മൾ അയച്ച ആ റിക്വസ്റ്റ് ഇവിടെ ഫസ്റ്റ് തന്നെ കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ? ഇനി നിങ്ങൾക്ക് അങ്ങനെ നോട്ടിഫിക്കേഷനായിട്ട് വന്നിട്ടില്ല എങ്കിൽ ഇതുപോലെ ഈ ബിസിനസ് എന്നതിൽ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സമയം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും 149 രൂപയുടെ റിക്വസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കിവിടെ അപ്രൂവ് ആക്കാം. നമുക്ക് വേണ്ടപ്പെട്ടവരാണ് അയച്ചത് എങ്കിൽ ആരെങ്കിലും പറയുകയാണ് ഞാൻ നിൻ്റെ UPI IDയിലേക്ക് ഇതുപോലെ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട് ഇത്ര രൂപയുടെ ഒന്ന് പേയ്മെൻറ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഈ ഒരു ബിസിനസ് എന്നതിൽ വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ റിക്വസ്റ്റ് ആണോ അതുപോലെ നമ്മൾ പേയ്മെൻ്റ് ആണോ എന്ന് പ്രത്യേകം നോക്കണം. അപ്പം നമുക്ക് വന്ന റിക്വസ്റ്റുകൾ നമ്മുടെ സുഹൃത്ത് തന്നെയല്ലേ എന്ന് ഉറപ്പ് വരുത്തുക. അത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുക. ഇതിനകത്ത് നമ്മളിവിടെ അപ്രൂവ് കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് UPI ID വെച്ചുകൊണ്ട് നമുക്ക് പേയ്മെൻറ്റുകൾ ചെയ്യുന്നത്. ഇത് ഫോൺ പേയിലും പേ ടി എമ്മിലൊക്കെ ഒരുപോലെ തന്നെയാണ്. ഇതുപോലെ പേയ്മെൻറ്റ് ചെയ്യാനുള്ള UPI ID നമുക്ക് കോപ്പി ചെയ്യാനും ഇതുപോലെ നമുക്ക് റിക്വസ്റ്റ് വരും, അത് പേയ്മെൻറ്റ് ചെയ്യാനൊക്കെയുള്ള മെത്തേഡൊക്കെ സെയിം തന്നെയാണ്. ക്യാഷ് ഇല്ലാതെ ഇതുപോലെ സാധനങ്ങൾ വാങ്ങിക്കാതെ Amazon ഇൽ നിന്നും Flipkart ഇൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാതെ ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ കയ്യിൽ ക്യാഷ് ഇല്ല എങ്കിലും നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ കയ്യിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ കയ്യിലൊക്കെ ക്യാഷ് ഉണ്ടായാൽ മതി. നമുക്ക് അവരുടെ UPI ID ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ പേയ്മെൻറ്റുകൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ മാക്സിമം ഇത് ഉപകാരപ്പെടുത്തുക. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.